Hello guys, അപ്പോൾ ഇതേ നമ്മൾ എക്സിബിഷന് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. EXIBITION തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ മെയ് ദിനത്തിൻ്റെ അന്നാണ് EXIBITION പോകുന്നത്. അന്ന് എല്ലാവർക്കും ഒഴിവാണല്ലോ. അപ്പോൾ ചേട്ടനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു 5:30 കൂടിയിട്ട് നമ്മളെല്ലാവരും റെഡിയായിട്ട് ഓട്ടോറിക്ഷയൊക്കെ വന്ന് നമ്മൾ പോയി കേട്ടോ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മളൊരു 6 മണി 6:15 ആയിട്ടുണ്ട്. മുടക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ ദിവസം എന്താ പ്രത്യേകത എന്നറിയില്ല, ആനേനൊക്കെ എഴുന്നള്ളിച്ച് പോകണ്ടായിരുന്നു കേട്ടോ. ഒരു ആനേനെ എഴുന്നള്ളിച്ച് പോണ കണ്ടു. അതെന്താ അന്നത്തെ ദിവസത്തെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയിട്ട് ആദ്യത്തെ കുറച്ച് നേരം ഉണ്ടല്ലോ നമുക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം എന്നല്ലാണ്ട് അരിച്ചരിച്ചരിച്ച് അങ്ങനെ നടക്കാം. അത്രയും തിരക്കായിരുന്നു കേട്ടോ. ആ എൻട്രൻസിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അത്രയും മെല്ലെ സ്ലോവിലി സ്ലോവിലി സ്ലോവിലായിട്ടാണ് പോയായിരുന്നു കേട്ടോ. പിന്നെ കയറി ചെന്ന ഉടനെ നമ്മളെ ആകർഷിക്കുന്ന സംഭവം വേറെ ഒന്നുമല്ലല്ലോ, ഇത് ഇതൊക്കെയല്ലേ. അപ്പോൾ കമ്മലുകൾ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട്. പക്ഷേ EXIBITION അവിടുത്തെ നമുക്ക് വില പേശാനൊന്നും പറ്റില്ല, കാരണം അത്രയും വില ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പാത്രങ്ങൾ മേടിച്ചു കേട്ടോ. കുറച്ച് പ്ലേറ്റ്, പാത്രം മീൻസ് പ്ലേറ്റ് മേടിച്ചു കേട്ടോ. പ്ലേറ്റ് മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മേടിച്ചു. പിന്നെ എന്ത് ഭംഗിയാലേ ഈ പാത്രങ്ങളിങ്ങനെ അടുക്കിടുക്കി, നല്ല രസം കേട്ടോ കാണാനായിട്ട്. എനിക്ക് അങ്ങനത്തൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ ഭരണികൾ നല്ല ഭയങ്കര വ്യത്യസ്തമായ രീതിയിലുള്ള ഭരണികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ആ തിരക്കുന്നൊന്ന് ഒഴിഞ്ഞ് കുറച്ച് കാറ്റ് കിട്ടാനായിട്ട് നമ്മൾ മാറി നിന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് തങ്ങും നമ്മൾ. പിന്നെ അവിടെ നമ്മുടെ അക്വേറിയത്തിൻ്റെ ഇതുണ്ടായിരുന്നു. അങ്ങോട്ടൊന്നും നമ്മൾ കയറിയില്ല കേട്ടോ. അവിടെ നമുക്ക് എക്സ്ട്രാ ടിക്കറ്റ് ഉണ്ട്. അങ്ങോട്ടൊന്നും നമ്മൾ കയറിയില്ല. പുറത്തത്തെ ആ മീനെ കണ്ടു കേട്ടോ. പിന്നെ അവന് ഭയങ്കര വാശിയായിരുന്നു ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പിള്ളേരെയും അതിരും കൂട്ടിയിട്ട് ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായി അവന്. അതിലിടയ്ക്ക് ഹോണൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവൻ, സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ നമ്മൾ പോപ്കോണും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് അങ്ങനെ ഓരോന്നൊക്കെ കണ്ട് നടന്നു കേട്ടോ. പിന്നെ ആ സമയം നമ്മൾ നൈറ്റ് നല്ലോണം ഇതായപ്പോൾ പകുതി സ്ഥലത്തൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊന്നും കാണാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കുറേ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ EXIBITIONിൽ ഇപ്രാവശ്യം. പിന്നെ ദേ ഇത് എനിക്ക് നല്ല എക്സൈറ്റഡ് ആയിട്ട് തോന്നി. അവനും അത് നല്ല ഇഷ്ടമായിട്ടോ ഡൈനോൻ്റെ സംഭവമൊക്കെ. പിന്നെ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ EXIBITION കൊള്ളായിരുന്നു കേട്ടോ. നമ്മൾ തിരക്കുണ്ടെങ്കിൽ കൂടി കുഴപ്പമൊന്നുമില്ലാതെ നമ്മളത് കണ്ടിറങ്ങി കേട്ടോ. അപ്പോൾ അതെ, പുറത്തേക്ക് ഇറങ്ങി ആ നേരത്തെ ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ. ആ നേരത്തെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോഴും ഇത്ര തിരക്കുണ്ട്, അപ്പോഴും ഒരുപാട് പേരൊക്കെ കാണാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് നമ്മുടെ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 10 മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ EXIBHITION കാണാത്തവരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി കാണാം കേട്ടോ. അങ്ങനെ ദാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. വയ്യ ഗായ്സ്, ക്ഷീണിച്ചു പോയി ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.